ഞാൻ ഇന്നൊരു സാധനം കാണിച്ചത്, ഒരു വെറൈറ്റി സാധനമാണ്. ഞാൻ കണ്ടിട്ട് കുറെ നേരം ഇവിടെ കിടന്ന് ഓടി. എന്റെ പൊന്നോ, ഞാൻ കാണിച്ചുതരാം.
ഇതാണ് Royal Ball Python. മനുഷ്യരുമായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന ഐറ്റം കൂടിയാണ്.
ചെയ്യില്ലല്ലേ?
ഇല്ല.
അല്ല, ഞാൻ എന്റെ കൈ തന്നത്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാൻ.
അയ്യോ, ഞാൻ കൊടഞ്ഞിടും.
ഇല്ല, നീ
എടാ, അതല്ല, ഞാൻ ഇതിനെ കൊടഞ്ഞിടും. കൊടഞ്ഞിട്ട് കഴിഞ്ഞാൽ
അപ്പുറം ഇവര് അന്ന് വണ്ടി ഇടിച്ച് ടാക്സി കൊണ്ട് കൊച്ചു പിള്ളേര് കിടന്ന് കരയും പോലെ. അയ്യോ, എടാ, കൈ കാണിക്കടാ.
അല്ല, ഇങ്ങനെ ചുരുട്ടി വെച്ചോ.
അത് ചുരുണ്ടോളും.
ആ തറ വീണ അതിന്റെ പൈസ ഇങ്ങോട്ട് കയറി.
അതല്ലേ പറഞ്ഞ പൈസ പോകുന്നു, എന്റെ തരില്ലെന്ന്. അയ്യോ വേണ്ട, അതേ ഞാൻ ഇറക്കണേ. അതാ, അയ്യോ വേണ്ട, ഞാൻ വിറക്കണ കാര്യമാണ്. അളെ അളെ അളെ, എടാ വേഗം എടാ എടാ കൈ കൊച്ചേ. അയ്യോ എടാ വേണ്ട, പിടിക്കടാ. തണുപ്പല്ലേ ഈ സാധനം?
അതാ ഭാസ്കരനകത്ത് ഇത് ചെയ്യണം. ഭാസ്കരനകത്തല്ലേ?
അയ്യോ,
നീ ഒരു കുഴപ്പമില്ല, നീ ജസ്റ്റ് അത് ടൈറ്റ് അത് ടൈറ്റ് ചെയ്തോളൂ. നീ അങ്ങ് നിന്നാ മതി.
താഴെ വീഴോ?
കുഴപ്പമില്ല. അവരാ വാല് വെച്ചിട്ട് അങ്ങ് ലോക്ക് ചെയ്യും. നീ പൊക്കി അങ്ങ- അങ്ങനെ കടിക്കത്തൊന്നുമില്ല. നീ എടുത്ത് ആ കയ്യിൽ ഹോൾഡ് ചെയ്ത്, നീ ആ കയ്യിൽ ഹോൾഡ് ചെയ്ത്, ഈ കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ആ.
അയ്യോ, അങ്ങനെ. അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ കടിക്കും എന്ന് പറഞ്ഞതേ, നമ്മൾ ഫുഡ് കൊടുക്കാനായിട്ട് ഇപ്പൊ മൂന്നാല് ദിവസം ഡിലേ വന്നു കഴിഞ്ഞാല്, അല്ലാതെ വെച്ചാൽ ഫുഡ് എന്ന് പറഞ്ഞ അറ്റാക്ക് ചെയ്യുമെന്നല്ലാതെ ഏ, കടിക്കത്തില്ല.
കണ്ട, നമുക്ക് അതിന്റെ സ്കിന്ന് കാണുമ്പോ തോന്നണതാണ് ഒരുമാതിരി, പക്ഷെ തൊട്ട് കഴിയുമ്പോ സംഭവം കൂളാണ്.
നില്ല്, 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 നില്ല്.
നില്ല്, നീ കൈ
നിങ്ങൾ അടുത്തോട്ട് അടുത്തോട്ട് വരാ, ഞാൻ അങ്ങോട്ടല്ലേ വരണ്ടേ?
ഇല്ല, അല്ല, ഇങ്ങനെ വൈ.
അയ്യോ.
കൈ വൈ, നീ നീട്ട്.
അതെ, ഞാൻ ദൂരെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാ
നീ കൈ നീട്ടാ, അല്ലെങ്കിൽ ഇങ്ങനെ വൈ. നില്ല് നില്ല്, അത് നീ ഒന്നും അനക്കണ്ട, അത് പോകുന്ന അനുസരിച്ച് അത് തന്നെ ടൈറ്റ് ചെയ്തോളും.
ആ രാത്രി മാഞ്ഞു പോയി. എന്റെ കയ്യിലകത്തോട്ട് കയറി പോരു.
മതി, മതി, മതി. നീ അത് തന്നെ.
ആ രാത്രി മാഞ്ഞു പോയി എന്റെ കൈ. ഗയ്സ്, അവസാനം വരെ എന്നെ ഇതുകൊണ്ട് കെട്ടി.
നീ താ- കൈ താത്തെ, താത്തിട്ടോ.
അയ്യോ അയ്യോ, അളിയാ പിടിച്ചോടാ.
എടാ, നില്ല.
കണ്ടോ?
കൈ താത്തടാ. എടാ, കൈ താത്തട, നോർമലി താത്ത.
അയ്യോ എന്നെ മതി മതി.
എടാ, കൈ താക്കടാ അങ്ങോട്ട്.
എന്ത്?
നീ താക്ക്.
എന്നിട്ട്?
ഇപ്പൊ മറ്റേ ബ്രേസ്ലെറ്റ് പോലെ ഇരിക്കും, അതിന്റെ ഒരു ഇതായിട്ട്.
അല്ല, അത് വേണ്ട, അത് വേണ്ട.
ഇരിക്കട്ടെ.
നീ എന്നെ കോപ്രായങ്ങൾ കാണിപ്പിക്കാൻ നോക്കണം. മനുഷ്യന്റെ അവസ്ഥ, വെറുതെ വീട്ടിൽ പോയ ഞാനാണ്. ഇതെവിടെ തല?
എടാ, നീ ഇങ്ങനെ താക്ക്, കൈ താക്ക്.
തലയില്ല. അല്ല എടാ അല്ലയാ,
അത് അങ്ങനെയല്ല, നീ നോർമലി കൈ വെക്കുമ്പോലെ വേറെ അങ്ങോട്ട്.
ഉം.
അതിന്റെ തല കണ്ടാ ഞാൻ പേടിച്ചു, തല കണ്ടാ പേടിച്ചു ഞാൻ.
അതിരുന്നോ.
അല്ലെ എന്നാ
നേരത്തെ നിന്ന് അടിപൊളി.
ആ ആ വീഡിയോ ഉണ്ട്.
എന്നാ, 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 ഊരാണ് ഊരാണ് ഊരണേ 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 എന്താ ഊര.
ഇതാ അവളെ
ഗൈസ്, അപ്പൊ ഞാൻ ഇന്നിപ്പോ കാണിച്ചതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ സെയിലിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പൈത്തൺ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും എന്റെ ഫ്രണ്ട് നമ്മളെ ഫിജോന്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. പല പല വെറൈറ്റി ഐറ്റംസ് കാണിക്കുന്നതായിരിക്കും. ഇങ്ങനെ വൈ. അല്ല നീ കൊണ്ട് ഓടുകയും ചെയ്യരുത്, <laughs> എനിക്ക് വേണ്ട.
കയ്യില് വൈടാ വയ്യ അങ്ങോട്ട് ചുറ്റി പിടിച്ച് അതവിടെ ഇരുന്നോളും.
ചുറ്റുമോ വേണ്ടടാ.
ചേട്ടാ കഴുത്തി ഇട്ട് കൊടുക്ക്.
നില്ലേ നില്ലേ നില്ലേ, വെയിറ്റ് ചെയ്തേ.
ഇല്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ.